പാവം. അമ്മ പാവം. ആളുകളില്ല പറഞ്ഞാൽ, ആരുമില്ല പറഞ്ഞാൽ ഇവൻ കണ്ട അവൻ്റെ സ്വഭാവം ഇങ്ങനെ എൻ്റെ മേലെ തന്നെ. ഞാൻ കിടക്കുകയായിരുന്നു സോഫയിൽ, വന്ന് സോഫയിൽ കിടന്ന് പിറു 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 പറഞ്ഞിട്ട് നിൽക്കുകയാണ്. ആരുമില്ലെങ്കിൽ, ആ കുക്കും ഇല്ലെങ്കിൽ എൻ്റെ അടുത്ത് വരും. അതാണ് അവൻ്റെ സ്വഭാവം. അപ്പോൾ ഓക്കേ, ഭയങ്കര അതിശയമാണല്ലേ നമുക്കിങ്ങനെ പെട്ടെന്ന് പോയി നോക്കുമ്പോഴേക്കും ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര അതിശയം പറഞ്ഞാൽ ഞെട്ടിപ്പോകും നമ്മൾ കൂണ് കണ്ടു കഴിഞ്ഞാൽ. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ഇത് ഓരോ സീസണിൽ ഓരോ വികാരമാണത്. വാവ്, ഏറ്റവും ഇഷ്ടം പറഞ്ഞാൽ ഇത് പറിച്ചെടുക്കണതാണ് ഇഷ്ടം. ഈ വെക്കുന്ന വെച്ച് കഴിക്കണേക്കാളും ഇങ്ങനെ രണ്ട് ഇങ്ങനെ നമ്മൾ പോയി നോക്കുമ്പോൾ ഇങ്ങനെ കൂനിങ്ങനെ നിൽക്കുന്നുണ്ടാവും. അത് കാണാനാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ ദേ നമ്മൾ പാത്രം കഴുകണ സ്ക്രബ്ബറില്ലേ, അത് വെച്ചിട്ട് അതിൻ്റെ ആ വഴുവഴുപ്പ് കംപ്ലീറ്റ് കളഞ്ഞു. എല്ലാം തൊലിയും ഒക്കെ കളഞ്ഞ് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഒന്ന് രണ്ട് പ്രാവശ്യം കൂടെ കഴുകിയെടുത്തിട്ട് ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടൊന്ന് വെള്ളത്തിലിട്ട് വെക്കാം. ഇട്ട് നന്നായിട്ടൊന്ന് വെള്ളമൊക്കെ ആക്കി വിഷക്കൂനാണെന്നുള്ളത് അറിയണമെങ്കിൽ ഇതൊരു ബോക്സ്, ഇനിയൊരു ബോക്സ് ഉണ്ട് ഫ്രിഡ്ജിൽ. അപ്പോൾ ഇത് കറി വെക്കാൻ പോവാണ് കേട്ടോ. റോസ്റ്റാണ് കേട്ടോ കറി. അങ്ങനെ വെക്കുന്ന അറിയാലോ, ശരിക്കും നല്ല കുഴമ്പ് പോലെ റോസ്റ്റ് ആക്കിയിട്ടാണ് ഞങ്ങൾ കറി വെക്കുക. ദേ ഇത് കണ്ട, ഇതിങ്ങനെ തന്നെ വന്ന് നിൽക്കും. കുഞ്ഞിക്കുട്ടി ഇത് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടാക്കിയതിന് ശേഷം നാടൻ രീതിയിലാണ് വെക്കുന്നത്. ഒരു സ്പെഷ്യലായിട്ടൊന്നും ചെയ്യണില്ല. മസാല വെക്കുക. ശരിക്കും മസാല ഇട്ട് വെച്ച് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് നാടൻ രീതിയിൽ വേവിച്ച് നന്നായിട്ട് വരട്ടിയതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിക്കുക. അതാണ് ഉപ്പിന് ഇഷ്ടമാണ് നാടൻ. അപ്പോൾ അവൻ പറയുന്നത് അങ്ങനെ തന്നെ വേണം പറഞ്ഞിട്ട് അങ്ങനെ തന്നെ വെക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് ഇത് കണ്ടോ, പച്ചമുളകും ചെറിയുള്ളിയും ഒരു ഇത്തിരി സവാളയും, അത്രയും മതി. പിന്നെ കുരുമുളകും ജീരകവും പൊടിച്ചത് അതും വേണം ഇത്തിരി അല്പം, ഇത്തിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയാണ് വേണ്ടത്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. നാടൻ രീതിയിൽ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുന്നത്, ലേശം പച്ച വെളിച്ചെണ്ണ ചോറിന് നന്നായിരിക്കും. ഹായ് പറ, ഒരു ഹായ് പറഞ്ഞിട്ട് ഹലോ പറയേ. ബായിക്ക് തോന്നി കുറഞ്ഞാണോ?
അയ്യോ പപ്പായ. അപ്പം നമുക്ക് ആദ്യം കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ സാധനങ്ങളൊക്കെ ഒന്നിട്ട് വഴക്കിയതിന് ശേഷം ലാസ്റ്റ് കൂടിയിട്ടാണ്. ആ ഹലോ റി ഹലോ റി പപ്പായല്ലേ കുടിച്ചത്? അല്ല, പപ്പായല്ലേ കഴിച്ചത്? പാല് കുടിച്ചു. ഞാൻ പാലിൽ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട്, ഇത്തിരി കാപ്പിപ്പൊടി ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കഴിക്കുകയാണ്. കുടിച്ചു, നന്നായി കുടിക്കുക. പിച്ചിനെ അവന് കൊടുക്കാണ്ട പഠിപ്പിച്ച്. അമ്മ കണ്ടാ എന്നാ പൊട്ടിത്തെറിക്കണണ്ട. ആ ഓ ആ പച്ചമുളക്. ഓ എന്താ? ഓ പപ്പായ തരാട്ടമ്മാ, പപ്പായ തരാം. ഓ അമ്മേ പപ്പായ മേടിച്ചു. ഒന്ന് വഴറ്റാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റിയ ശേഷം അച്ഛാ പപ്പായ മേടിച്ചാ. അടുക്കളയിൽ ഞാൻ കുക്കിംഗ് ചെയ്യണം, അതിൻ്റെ ഇടയിൽ വന്ന് നിൽക്കണം. ഒരുവിധം വഴറ്റിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഞാൻ അതിലേക്ക് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഏയ് കിച്ചൺ കേട്ടോ അമ്മനെ. പൊന്നോ പൊന്നോ പൊന്നു കുട്ടി. ഓ പപ്പായ മേടിച്ചു, പപ്പായ മേടിച്ചു വിട്ടു പൊന്നേ. എന്തേ? ആ ഓ ഓ പപ്പായ മേടിച്ചു തരാട്ടോ തരാട്ടോ. ഏ നീ അവൾ വിളിച്ച അടിയാണ് എനിക്ക്. അപ്പോൾ നമുക്ക് മൂടി വെക്കാം. വെള്ളം ഒട്ടും തന്നെ ഒഴിച്ചിട്ടില്ല കേട്ടോ, ഒഴിക്കേണ്ട കാര്യമില്ല. കണ്ടോ, പത്ത് മിനിറ്റ് കഴിഞ്ഞ് തുറന്നു നോക്കിയപ്പോൾ അങ്ങനെ വെള്ളമായില്ലേ. ഇനി ഈ വെള്ളം വറ്റുന്നവരെ വേവിക്കണം. ഈ മഷ്റൂമിന് നല്ല വേവാണ് കേട്ടോ നാടനിന്. അതെല്ലാവരും അതുപോലെ തന്നെ നല്ലപോലെ വേവിച്ചില്ലെങ്കിൽ ഛർദ്ദിക്കും. അപ്പോൾ മറക്കണ്ട കേട്ടോ. ഈ വെള്ളം കംപ്ലീറ്റ് വറ്റി ഡ്രൈ ആയിട്ട് ഒരല്പം പച്ച വെളിച്ചെണ്ണയും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ.
അപ്പോൾ നന്നായിട്ട് വറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇറക്കാറായില്ലേ? അപ്പോൾ കുരുമുളകും ജീരകവും കൂടെ പൊടിച്ചിട്ട് എടുത്താണത്. അത് നന്നായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ എരി നന്നായിട്ട് എരിവ് കിട്ടും. അപ്പോൾ നമ്മുടെ മഷ്റൂം റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കാൻ കിട്ടുന്നതല്ലല്ലോ. അപ്പോൾ നമുക്കിത് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കിട്ടുന്നത്. ലോട്ടറി അടിക്കണ പോലെ ഒരു ഫീലാണ് ഇത് കിട്ടുമ്പോൾ. ശരിക്കും ഈ കൂണ് കിട്ടുമ്പോൾ ലോട്ടറി അടിച്ചൊരു ഫീലാണ്. രണ്ട് കാല് നിൽക്കുന്ന കണ്ടാൽ തന്നെ അയ്യോ ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. മറ്റുള്ളതൊക്കെ പൈസ കൊടുത്ത് വാങ്ങിക്കാൻ കിട്ടും, നമുക്കിത് പൈസ കൊടുത്ത് വാങ്ങിക്കാൻ കിട്ടില്ലല്ലോ. അത് പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന മഷ്റൂം ഉണ്ട്, അതല്ല ഈ നാടനേ കണ്ടോ, അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പുതിയ ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നൊരു ലാസ്റ്റ് സ്റ്റേജാണത്. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ. എന്നിട്ട് ദേ ആ നീളമുളകൊക്കെ ഉടഞ്ഞു പോയി. അവനാണെങ്കിൽ നീളമുളക് അങ്ങനെ തന്നെ കിടക്കണം ഉടയാണ്ട്, പഞ്ചാബി വരുന്നത്. അപ്പോൾ നമ്മുടെ മഷ്റൂം റോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ.